നമസ്കാരം. കഴിഞ്ഞ ഒരു മാസമായി ഞാൻ തുടർച്ചയായി വീഡിയോ ചെയ്യാറില്ല. എൻ്റേതായ ചില തിരക്കുകളാണ് അതിന് കാരണം. ഇപ്പോഴിതാ വീണ്ടും ഞാൻ സജീവമായിരിക്കുന്നു. ഈ സജീവമാവുന്ന സന്ദർഭത്തിൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം പരിഗണന കൊടുക്കുന്നത് ഇത് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിന് കാരണം പലരുടെയും പണം നിഷ്പ്രയാസമാണ് പല തട്ടിപ്പുകാരും തട്ടിയെടുക്കുന്നത്. എന്തിന്, നമ്മുടെ സി ബി ഐ പ്രോസിക്യൂട്ടറായിരുന്ന ശാസ്തമംഗലം അജിത്ത് എന്ന് പറയുന്ന പ്രഗത്ഭനായ അഡ്വ അഡ്വക്കേറ്റിൻ്റെ ഒരു കോടി രൂപയാണ് തട്ടിയെടുത്തത്. അപ്പോൾ സാധാരണക്കാരുടെ പണം തട്ടിയെടുക്കാൻ ഇത്ര വിഷമമാണോ? അവർ നിഷ്പ്രയാസം പറ്റിക്കാൻ പറ്റും. കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് ഒരു ഹൈറിച്ച് എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ പ്രസ്ഥാനമുണ്ടായിരുന്നു. ആ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായി വിലസിയിരുന്ന പ്രതാപൻ എൻ്റെ അടുത്ത് തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിച്ചപ്പോൾ ഏകദേശം പതിനയ്യായിരം കോടി രൂപ അവർ പിരിച്ചു എന്നും വിദേശത്തേക്ക് ഇവർ ഫണ്ട് കടത്തുന്നു എന്നുള്ള വിവരത്തെ തുടർന്ന്, കൃത്യമായ തെളിവുകളെ തുടർന്ന് ഞാൻ ഹൈറിച്ചിൻ്റെ ഉടമ പ്രതാപനെ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നോടല്ല ചോദിക്കേണ്ടത്, എൻ്റെ അഭിഭാഷകനോടാണ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് തീർത്തു പറഞ്ഞു, നിങ്ങളാണ് തട്ടിപ്പ് നടത്തിയത്, നിങ്ങളാണ് അതിൻ്റെ ഉടമ, അതുകൊണ്ട് താങ്കൾ തന്നെ മറുപടി പറയണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ അഭിഭാഷകൻ പറയുമെന്ന് പറഞ്ഞ് അദ്ദേഹം കട്ട് ചെയ്തു. ആ കട്ട് ചെയ്തതോട് കൂടിയിട്ടാണ് ആ സംഭാഷണം തന്നെ വാർത്തയാക്കിക്കൊണ്ട് ഞാൻ പ്രക്ഷേപണം ചെയ്തു. അതോടുകൂടി ഹൈറിച്ചിനെതിരെ എല്ലാ ഭാഗങ്ങളിലും പരാതി വന്നു. ആ പരാതികൾ എഫ് I R register ചെയ്തു. അവസാനം ഹൈറിച്ച് ഉടമ അറസ്റ്റിലായി. എൻഫോഴ്സ്മെൻറ്റിന് ഞാൻ പരാതി കൊടുത്തിരുന്നു, ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് നടന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹം പതിനയ്യായിരം കോടി രൂപ തട്ടിയെടുത്തു എന്ന് പറയുന്ന സ്ഥാനത്ത് അക്കൗണ്ട് പ്രകാരം കിട്ടിയ കണക്ക് പ്രകാരം ഏകദേശം അയ്യായിരം കോടി രൂപയാണ് കേരളീയരിൽ നിന്ന് തട്ടിയെടുത്തതെന്ന് ആലോചിക്കണം. പാവപ്പെട്ട പലരും മക്കളുടെ വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനും വേണ്ടി വെച്ച പൈസ ഇരട്ടിക്കുമല്ലോ, നൂറ് ഇരട്ടി നൂറ് ഇരട്ടിയായി കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഹൈറിച്ചിൽ നിക്ഷേപിച്ചത്. അങ്ങനെയുള്ള ഈ കേരളത്തിൽ ഇപ്പോൾ ഹൈറിച്ചല്ല, അതിനെപ്പോലെയുള്ള പല തട്ടിപ്പുകളും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ജനങ്ങളെ തട്ടിപ്പ് നടത്താൻ പറ്റും, പാവപ്പെട്ട ആളുകളുടെ പണം തട്ടിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ക്രൈം അത്തരം കാര്യങ്ങളിലാണ് വാ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ക്രൈം പുറത്തു കൊണ്ടുവന്ന വാർത്തകളെല്ലാം തന്നെ വലിയ ഇഷ്യൂ ആയിട്ടുണ്ട്, വലിയ പ്രശ്നമായിട്ടുണ്ട്, അവരെല്ലാവരും ജയിലിലായിട്ടുണ്ട്. മാത്രമല്ല പാവപ്പെട്ട ഇനി പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കുറേ ആളുകൾ എന്നെ വിളിച്ച് പലതരം തട്ടിപ്പുകളെക്കുറിച്ച് എന്നെ ഇൻഫോം ചെയ്യുകയുണ്ടായി. അതിൽ ഒരാളാണ് Jus Paid എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നിഷാദ് അബൂബക്കർ.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ആട് മാഞ്ചിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പഴയ കാലത്ത് നടന്ന തട്ടിപ്പാണ്. അത് പ്രകാരം ഞാൻ ജസ്പെയ്ഡിൻ്റെ നിഷാദ് അബൂബക്കറെ വിളിക്കുകയും താങ്കൾ ഇങ്ങനെ ഒരു തട്ടിപ്പുമായി രംഗപ്രവേശം ചെയ്തിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങളെ പ്രോഗ്രാം എന്ന് ചോദിച്ചപ്പോൾ സാധാരണ ഇത്തരം ആളുകൾ കാണിക്കുന്ന ഒരു പ്രത്യേക രീതിയുണ്ട്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ രീതി എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ സംസാരിക്കുക, മറുപടി പറയാതിരിക്കുക, ഒഴിഞ്ഞു മാറുക എന്നുള്ളതൊക്കെയാണ്. എന്നാൽ അദ്ദേഹം എന്നോട് വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, ഞങ്ങൾ വളരെ പ്ലാൻഡായിട്ട് കൃത്യമായി പഠിച്ച് ആണ് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഇരുപതോളം ഇരു പത്ത് ഇരുപത് ചന്ദനത്തടികൾ ചന്ദന മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കോട്ടേജ് അടക്കം കൊടുക്കുന്ന വലിയ ടൂറിസം പദ്ധതിയാണ്. അതോടൊപ്പം ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും നടത്തിയിട്ടുണ്ട്, സ്ഥലം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം, ഞാൻ പറഞ്ഞു എല്ലാ രേഖകളും എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എനിക്ക് രേഖകളെല്ലാം എത്തിച്ചു തരികയുണ്ടായി. അത് ഞാൻ ക്രോസ് ചെക്ക് ചെയ്തു. അദ്ദേഹം തന്ന സാധനങ്ങളെല്ലാം കറക്റ്റാണ്. ഞാൻ ഒരാൾ ഒരു തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാറില്ല. അത് സത്യമാണോ എന്ന് കൃത്യമായി പഠിച്ച് ആ കൺസേൺഡ് ആളോട് സംസാരിച്ച് അതിൻ്റെ രേഖകൾ പരിശോധിച്ച് അത് കൃത്യമാക്കിയിട്ടാണ് ഞാൻ അത്തരം കാര്യങ്ങൾ ഏർപ്പെടാറുള്ളത്. ഈ ഈ juspaid എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നിഷാദ് അബൂബക്കർ അദ്ദേഹം കൃത്യമായി തന്നെ രേഖകൾ തന്ന പ്രകാരം പുൽപ്പള്ളിയിൽ ഞാൻ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി അന്വേഷണം നടത്തി. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. മാത്രമല്ല അവിടെ ചെല്ലാനും അവിടെ കാണാനും അദ്ദേഹം എന്നോട് അഭ്യർത്ഥിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഏത് എന്ത് സംശയമുണ്ടെങ്കിലും നേരിട്ട് വന്ന് നേരിട്ട് ഇൻ്റർവ്യൂ തരാം, അതിലെന്ത് സംശയങ്ങളുണ്ടെങ്കിലും തീർത്തു തരാം എന്ന് അദ്ദേഹം കൃത്യമായി പറയുകയും ആ ക്രോസ് ചെക്ക് ചെയ്ത രേഖകളെല്ലാം തന്നെ എൻ്റെ സംശയങ്ങളെല്ലാം അദ്ദേഹം തീർത്തു തരികയും വേണ്ടായി. അത്തരം കാര്യം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങളുടെ പണം തട്ടിയെടുക്കുന്ന ആളുകളെ ഒരിക്കലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതേസമയത്ത് സതുദ്ദേശത്തോടു കൂടി ഒരു പ്രസ്ഥാനം തുടങ്ങി പത്തയ്യായിരം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നമ്മളിപ്പോൾ ക്രൈം ഒരു വാർത്ത ചെയ്താൽ തീർച്ചയായും പോലീസും എൻഫോഴ്സ്മെൻറ്റും അതുപോലുള്ള സംവിധാനങ്ങൾ ശ്രദ്ധിക്കുകയും ഈ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ശരിക്കും അതിൽ കൃത്യമായി ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ജസ്പെയ്ഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ വിവരം അതാണ്. എൻ്റെ രേഖകൾ അത് കറക്റ്റായിട്ടാണ് വന്നത്. പക്ഷേ ഇതിലെ ആരെങ്കിലും ആ തട്ടിപ്പ് എങ്ങനെ ഇവരെ പ്രസ്ഥാനം ശരിയല്ലാത്ത രൂപത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ട് എന്ന് ആണെങ്കിൽ അവരെനിക്ക് എന്നെ ഇൻഫോം ചെയ്യണം. ഇതോടൊപ്പം നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവർ തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവർക്കെതിരെ ഞാൻ പ്രവർത്തിക്കുമെന്ന് അവരെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ഒരാൾ. ഇനി മറ്റൊരാൾ, മറ്റൊരു രസകരമായൊരു അനുഭവമാണ് മറ്റൊരാളെ കാര്യപ്പറ്റി പറയാം. രണ്ട് പേരെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടാമത്തെ ആൾ എന്ന് പറയുന്നത് ഹൈറിച്ചിൻ്റെ അതിൻ്റെ ലീഡറായിരുന്ന ഒരാളാണ് ഇപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റുമായി ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഹൈറിച്ചിനെ പോലെ തന്നെ മണി ചെയിൻ മാതൃകയിലാണ് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് എൻ്റെ അടുത്ത് ഇൻഫർമേഷൻ തന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ഫോൺ ചെയ്തപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല, വിശദമായി മറുപടി പറഞ്ഞില്ല, പിന്നെ യാതൊരു വിവരവുമില്ല. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാനായി, അതായത് മണി ചെയിൻ എങ്ങനെയാണോ ഹൈറിച്ച് പൂട്ടിച്ചത് അതേപോലെ തന്നെ ഞാൻ വളരെ വിശദമായ കാര്യങ്ങൾ പഠിക്കുകയും മണി ഹൈറിച്ചിന് എന്താണ് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിരുന്നു. ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് അവരുടേതായ ലിമിറ്റേഷൻ ഉണ്ട് ഫണ്ട് വാങ്ങാനും അതേപോലുള്ള കാര്യങ്ങൾക്കും. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ഫണ്ട് ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ നിബന്ധനകൾക്കൊക്കെ കമ്പനി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തെറ്റിച്ചുകൊണ്ടാണ് കോടാനുകോടി രൂപ സംഭരിച്ചത്. അങ്ങനെയുള്ള എന്തെങ്കിലുമാണോ എന്നുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഹൈറിച്ചിൻ്റെ പഴയ ലീഡർ, അതിനെ ഇതിനൊക്കെ പ്രൊമോഷൻ നടത്തുന്ന ലീഡേഴ്സ് ഉണ്ടല്ലോ ആ ഗ്രൂപ്പിൻ്റെ ആ ലീഡർ ആണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ള കൃത്യമായ വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വിട്ടുനിന്നപ്പോൾ ഇടയ്ക്ക് ചില വാർത്തകൾ പ്രസിദ്ധീകരിച്ചു എന്നുള്ളൂ. എന്നാൽ വളരെ വിശദമായിട്ട് കൃത്യമായിട്ട് പഴയ പോലെ തന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ട് സമൂഹത്തിലെ അനീതിക്കും അഴിമതിക്കും ശക്തമായ രൂപത്തിൽ പോരാടിക്കൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്കാണ് ക്രൈമിനുണ്ടാവുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹൈറിച്ചിനെ കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ എൻ്റെ ഓഫീസിന് ചുറ്റും ആളുകളെ പറഞ്ഞു, പലതരത്തിലുള്ള ഏജന്മാരെ പറഞ്ഞയച്ചിരുന്നു. എത്ര കോടികൾ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പലതരത്തിലുള്ള പ്രലോഭനങ്ങളുമായി വന്നിരുന്നു. അവർക്കൊന്നും അറിയാത്തൊരു ചരിത്രം മനസ്സിലാക്കേണ്ട, എല്ലാവർക്കും മനസ്സിലാവേണ്ടി പറയാണ്. പിണറായി വിജയൻ എൻ്റെ മുന്നിൽ ഇരുപത്തഞ്ച് കോടി രൂപയുമായിട്ടാണ് ചാക്ക് രാധാകൃഷ്ണനെ സെറ്റിൽ ചെയ്യാൻ പറഞ്ഞയച്ചത്. തല കുത്തി മറിഞ്ഞിട്ടും എന്നെ കിട്ടിയില്ല. മാത്രമല്ല അവരുടെ ഗെറ്റ് ഔട്ട് അടിച്ച ഒരാളാണ് ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പിണറായി വിജയനെതിരെ ലാവ്ലിൻ എസ് എൻ സി ലാവ്ലിൻ ഇടപാടിൽ അദ്ദേഹം നടത്തിയ ഞെട്ടിക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ പോരാടുന്ന ഒരാളാണ്. ആ രണ്ടായിരത്തി ആറിൽ ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ സി ബി ഐ എൻക്വയറി കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് പിണറായി വിജയൻ രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാവാൻ കാരണം. പിന്നീട് പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം വളഞ്ഞ വഴിയിൽ കൂടെ ജഡ്ജിമാർക്ക് പണം കൊടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ കേസെല്ലാം അട്ടിമറിച്ചത് എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് ആരാണെന്നറിയാമോ? പിണറായി വിജയൻ്റെ വലങ്കയും ഇടങ്കയും എല്ലാം ഹാർട്ടായിരുന്ന ദാമോദരൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ്, മുമ്പത്തെ അഡ്വക്കേറ്റ് ജനറൽ ആ എം കെ ദാമോദരൻ. അദ്ദേഹം എന്നോട് പറഞ്ഞു, അവസാനം മരിക്കുന്നതിന് മുമ്പായിട്ട് പറഞ്ഞു, ചില സത്യങ്ങൾ തുറന്നു പറയാനുണ്ട്. പിണറായി വിജയൻ തിരുവനന്തപുരത്തെ ജഡ്ജ് ആർ രഘുവിന് അഞ്ച് കോടി രൂപ കൊടുത്തിട്ടാണ് കേസ് അട്ടിമറിച്ചത്. ഹൈക്കോടതിയിൽ ഉബൈദ് ജസ്റ്റിസിന് അൻപത് കോടിയും വിദേ അതേപോലെ രണ്ട് മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനിയിൽ ജോലിയും കൊടുത്തിട്ടാണ് അവിടെ അദ്ദേഹം കേസ് അട്ടിമറിച്ചത്. സുപ്രീം കോടതിയിലും അട്ടിമറിക്കുമെന്നാണ് പറഞ്ഞത്. അത് സത്യമാണ്. ഈ ബി ജെ പി ഗവൺമെന്റിനെ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള മഹാനാണ് പിണറായി വിജയൻ എന്ന് എട്ട് വർഷം കൊണ്ട് തെളിയിച്ചിരിക്കുന്നു. ഇവിടെ വരുന്ന ബി ജെ പിയുടെ പ്രസിഡന്റുമാരെല്ലാം പിണറായി വിജയൻ്റെ ആസനം താങ്ങിയുള്ള ആസനം നക്കികളോ ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും എട്ട് കൊല്ലമായിട്ട് ഈ ലാവ്ലിൻ കേസ് അട്ടിമറി ഇതുവരെ സുപ്രീം കോടതിയിൽ എടുക്കുകയോ അത് കേസ് വരികയോ പിണറായി വിജയനെ അകത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, കെ സുരേന്ദ്രൻ പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ തട്ടിപ്പും എന്തിന് അവസാനം ഷോൺ ജോർജ് കൊണ്ടുവന്ന എസ് എഫ് ഐ അന്വേഷണം, ഏത് കരിമണൽ കർത്തയുടെ എസ് എഫ് ഐ അന്വേഷണം പോലും ഇതുവരെ പുറത്തു കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാണ്? പിണറായി വിജയനെ ചോദ്യം ചെയ്യാത്തത്, മകളെ അകത്താക്കാത്തത്? അപ്പം ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ നമ്മൾ കേരളം ജന ജനത ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ഒരാളും തട്ടിപ്പിനിരയാകാൻ പാടില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം, പാതി വിലയ്ക്കാണ് വാഹനം കൊടുത്ത് തട്ടിപ്പ് നടത്തിയ നേതാക്കന്മാരും ഇവിടെ സായിയുടെ ഹെഡും എല്ലാം കൂടിയുള്ള സംഭവമാണ്. പിണറായി വിജയൻ മുതൽ മോദി വരെ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. അവരുടെ ഫോട്ടോ വെച്ചിട്ടാണല്ലോ പണം പിരിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ ആളുകൾ ഇങ്ങനെ ഏകദേശം ഒരു ലക്ഷം ആളുകളാണ് ആ തട്ടിപ്പിന് വിധേയമായിട്ടുള്ളതെന്നാണ് പുറത്തു വന്നത്. ഇപ്പോൾ ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം പരാതികൾ വന്നു കഴിഞ്ഞു. ഏകദേശം പതിനാറായിരം ആയിരത്തോളം ആയിരത്തഞ്ഞൂറോളം കേസുകൾ ഫയൽ ചെയ്ത് കഴിഞ്ഞു. ഇത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ കേസാണ്. അതുപോലുള്ള ഒരു തട്ടിപ്പിന് ഒരാളും വീണ് പോകരുത്. എന്നോടൊപ്പം നിങ്ങളും പങ്കുചേരുക. ഞാൻ ക്രൈം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഏതെങ്കിലും തട്ടിപ്പിന് പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഈ പറയുന്ന കമ്പനികളെക്കുറിച്ച് നിങ്ങൾക്കറിവുള്ള കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.